ഹായ് ഓൾ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ ഉള്ളിയേരി പഞ്ചായത്തിൽ ഉള്ളൂർ എന്ന സ്ഥലത്താണ്. ഒരു അടിപൊളി പ്രോപ്പർട്ടി ആയിട്ട് വന്നിട്ടുള്ളത്. ഈ കാണുന്ന വീട് 10.75 സെന്റ് സ്ഥലത്ത് ചെയ്യുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരു 3 കൂടിയ ജംഗ്ഷനാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. റോഡ് സൗകര്യം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരിക്കലും പറ്റാത്ത ശുദ്ധജലം കിട്ടുന്ന കിണറും അതോടൊപ്പം ഒരു ബോണസ് ആയിട്ട് ഒരു കുഴൽ കിണർ ഇവിടെ ഉണ്ട് കേട്ടോ.
കോമ്പൗണ്ട് വാള്, ഇന്റർലോക്ക് ഗേറ്റ്, കൂടാതെ ഒന്നാം നമ്പർ മാർബിൾ വെച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള ground floor, dining hall, living area, office room, കൂടാതെ കിടിലൻ 4 ബെഡ്റൂമുകളും ഒരു ഫാമിലിക്ക് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റിയ എല്ലാ ആധുനിക സൗകര്യങ്ങളും. തൊട്ടടുത്തായിട്ട് MMC ഹോസ്പിറ്റലും എഞ്ചിനീയറിംഗ് കോളേജും. സായാഹ്നം സുന്ദരമാക്കാൻ ഉള്ളൂർ കടവും നാടിന്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന ഉള്ളൂർ കടവ് പാലവും.
പിന്നെ പറയുകയാണെങ്കിൽ 4 ബെഡ്റൂമുകളാണ്, ബാത്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഒരു പ്രത്യേക സംഭവങ്ങളാണല്ലോ. ഈ കിച്ചണൊക്കെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണും അതുപോലെ തന്നെ അതിൽ തന്നെ വർക്ക് ഏരിയ ആയിട്ട് മറ്റൊരു സംഭവം കൊടുത്തിട്ടുള്ള ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. അത് നല്ലൊരു ഡീലർ റേറ്റിനാണ് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അടിപൊളി അമേസിംഗ് ഡീലാണ്. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ, മദ്രസ, അമ്പലം, പള്ളി, എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ഡീലർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ചോദിക്കുന്നത് 63 ലക്ഷം റുപ്യാണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഞാൻ ഓണർ നമ്പർ അടി തന്നെ കൊടുക്കാം. നിങ്ങൾക്ക് ആ താല്പര്യം ഉണ്ടെങ്കിൽ ആവശ്യക്കാരാണെങ്കിൽ വിളിച്ചിട്ട് എന്തായിക്കോളി, എത്രയും പെട്ടെന്ന് കച്ചവടമായിക്കോളി കേട്ടോ. പിന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. പിന്നെ പോസ്റ്റ് ഷെയർ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ വരെ thank you.